L D F ഭരിക്കുന്ന കോന്നി റീജിയണൽ സഹകരണ ബാങ്കിൽ നിക്ഷേപം തിരികെ നൽകാത്തതിൽ നിക്ഷേപകൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കോന്നി പയ്യനാമണ്ണ് സ്വദേശി ആനന്ദനാണ് അമിതമായി ഗുളികകൾ കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. നേരത്തെ ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. മിഥുൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് സംഭവിച്ചത്?
കോന്നി റീജിയണൽ സഹകരണ ബാങ്കിനെതിരെ വ്യാപകമായ പരാതികളുണ്ട്. കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ ഭരണത്തിലുള്ള ബാങ്കാണിത്. എൽ ഡി എഫ് ഭരണത്തിലുള്ള ബാങ്കിൽ നിന്നും നിക്ഷേപം തിരികെ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നിക്ഷേപകർ നിരവധി തവണ ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് സത്യാഗ്രഹ സമരമടക്കമുള്ള സമരങ്ങൾ നടത്തുകയും ചെയ്തത്. ഈ ആനന്ദൻ ഇങ്ങനെ സമരം നടത്തിയതിൽ പ്രധാനിയായിരുന്നു. നിരവധി തവണ ഒറ്റയ്ക്കും ബാങ്കിന് മുന്നിൽ കുടുംബമായി എത്തി ആനന്ദൻ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ആനന്ദന് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഇവിടെ നിക്ഷേപമുള്ളത്. അതിൽ ഒന്നര ലക്ഷം രൂപ മാത്രമാണ് തിരികെ ലഭിച്ചിട്ടുള്ളത് എന്നാണ് കുടുംബം പറയുന്നത്. നേരത്തെ ഈ നിക്ഷേപം തിരികെ ലഭിക്കാനുള്ള ആളുകളെല്ലാം ഹൈക്കോടതിയെ സമീപിക്കുകയും ഘട്ടം ഘട്ടമായിട്ട് മുൻഗണനാ പ്രകാരം നിക്ഷേപം കൊടുത്തു തീർക്കാൻ ഹൈക്കോടതി ഉത്തരവുമുള്ളതാണ്. പക്ഷേ അങ്ങനെ ആ ബാങ്കിൽ നിന്നുമുള്ള പണം തിരികെ നൽകാൻ ആ ബാങ്ക് തയ്യാറാവാത്ത സാഹചര്യം വന്നപ്പോഴാണ് നിരവധി തവണ പ്രതിഷേധങ്ങൾ നടത്തുകയുമൊക്കെ ചെയ്തത്. പലിശ ഇനത്തിലുള്ള പണം മാത്രമാണ് ഘട്ടമായിട്ട് ഇപ്പോൾ നിക്ഷേപകർക്ക് നൽകുന്നത്. മറ്റ് മുഴുവൻ പണവും തിരികെ നൽകാനുള്ള ശേഷി ബാങ്കിന് ഇല്ല എന്നാണ് ബാങ്ക് അധികൃതർ നിക്ഷേപകരെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ വായ്പ തുകയിൽ ലഭിച്ചിരിക്കുന്ന പണം തിരികെ ലഭിച്ചാൽ മാത്രമാണ് ഈ ബാങ്കിന് പണം തിരികെ നൽകാൻ, നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള ശേഷി ഉണ്ടാവുക. ആ സമയത്ത് പണം പൂർണ്ണമായും നൽകാം. അതുവരെയുള്ള സമയത്ത് ഈ പലിശ ഇനത്തിലുള്ള പണം മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് നിക്ഷേപകരെ ബാങ്ക് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ആ പലിശ ഇനത്തിലുള്ള പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ആനന്ദൻ പലതവണ ബാങ്ക് കയറി ഇറങ്ങുന്നു. ഇന്നലെ ഈ പലിശ ഇനത്തിലുള്ള പണം ലഭിക്കുന്നതിന് വേണ്ടി ബാങ്കിലെത്തി ചില പ്രശ്നങ്ങളുണ്ടായി. അതേ തുടർന്നാണ് വൈകിട്ട് ഗുളികകൾ കൂടുതലായി കഴിച്ച് ആനന്ദൻ ആത്മഹത്യാശ്രമം നടത്തിയതെന്നാണ് മകൾ പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ് ആനന്ദൻ ഇപ്പോഴുള്ളത്. പക്ഷേ ബാങ്ക് അധികൃതർ പറയുന്നത് ഇന്നലെയും ആനന്ദൻ എത്തിയായിരുന്നു, പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായില്ല. പണം ആ പലിശ ഇനത്തിലുള്ള പണം തിരികെ നൽകുന്നതിനുള്ള ശ്രമങ്ങൾ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നാണ് കോന്നി റീജിയണൽ സഹകരണ ബാങ്ക് അധികൃതർ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കാലങ്ങളായിട്ട് ഇവിടെ നിക്ഷേപകർ പ്രതിഷേധം നടത്തുന്നുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ആ പണം തിരികെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടാവുകയും ചെയ്തത്. ആ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും നിക്ഷേപകർക്ക് അവർ നിക്ഷേപിച്ചിരിക്കുന്ന പണം, അത് അൻപതിനായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെയുള്ള പണം നിക്ഷേപിച്ച് പണം തിരികെ ലഭിക്കാത്ത നിക്ഷേപകരുമുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് ആനന്ദൻ. പതിനൊന്ന് ലക്ഷം രൂപ ലഭിക്കേണ്ടതുണ്ട്. ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾക്ക് അടിയന്തരമായി പണം തിരികെ വേണം എന്നായിരുന്നു ആനന്ദൻ ആവശ്യപ്പെടുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീട് പോലീസിൽ പരാതി നൽകുകയും പോലീസിന്റെ ഇടപെടലിലൂടെ പലിശ ഇനത്തിലുള്ള പണം ഘട്ടമായി നൽകാൻ തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്തത്. അത് മുടങ്ങിയതിലുള്ള ഒരു പ്രതിഷേധവുമായിട്ടാണ് ആനന്ദൻ ഈ ഗുളികകൾ കൂടുതലായി കഴിഞ്ഞ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരമായിട്ട് ചികിത്സയിൽ കഴിയുന്നത്.
ഓക്കെ ഓക്കെ ശരി.
വീണ.